ഹലോ ഇരിക്കാ. അങ്ങനെ നമ്മൾ വീണ്ടും ഒരു വ്ലോഗായിട്ട് വന്നിട്ടുണ്ട്.
Good morning.
<laughs> Good morning. കണ്ടാ എന്തൊരു ആത്മാർത്ഥത നോക്കിക്കേ. കണ്ട് ഗൈസ്, കഴിഞ്ഞ ദിവസം ഇവിടെ പണിക്കാരുണ്ടായിരുന്നു. അതിന്റെ ബാക്കി ഭാഗങ്ങളാണ് ഈ കാണുന്നത്. അയ്യോ, എന്താ അവന് പൊടിയാണോ? നമ്മൾ welcome back വന്നിട്ടില്ല കേട്ടാ. പറ, ready, 1 2 3 start go. ഇല്ല, പറ. ഞാൻ തോറ്റു ഗൈസ്, എനിക്ക് ആകെ ഒരടിക്ക് സമ്മതിക്കില്ല. Welcome back to my YouTube channel Rinsi Zerin. പിന്നെ നമ്മുടെ വീട് ക്ലീനിങ് ആണെന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. ക്ലീനിങ് പരിപാടി ഉണ്ട് ചെറുതായിട്ട്. പക്ഷെ ഇന്ന് ആച്ചക്ലീൻ്റെ ബർത്ത്ഡേ നമ്മൾ കുട്ടിയായിട്ട് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി പോണേണ്. സെലിബ്രേഷനൊക്കെ ഉണ്ടായിരിക്കുക ഇല്ലല്ലേ? വെറുതെ നമ്മൾ ഓരോന്നൊക്കെ പറഞ്ഞ് ബിൽഡപ്പ് കൊടുക്കണ വീഡിയോയിൽ വേണ്ടല്ലേ? സെലിബ്രേഷൻ ഒന്നല്ല, ആച്ചുമോളുടെ ഫ്രണ്ട്സ് വരുന്നുണ്ട്. പിന്നെ എൻ്റെ ആങ്ങളമാര്, എനിക്ക് അതിൻ്റെ ആരെങ്കിലും ഉണ്ടാന്നൊക്കെ ചോദിക്കോ നിങ്ങൾ കമൻറ്റിൽ ചോദിക്കോ? അതിന് എനിക്ക് കൊണ്ട് പറയിപ്പിക്കണ്ട. അതാണ് എടി എടുക്കണ്ട.
ആ ശരി.
ആ ഒരു മിനിറ്റ്. ഹലോ ഗൈസ്, താങ്കൾ എന്താണ് നിങ്ങൾക്ക് അതിനോട് എന്തെങ്കിലും മറുപടി പറയാനുണ്ടോ?
എന്റെ ഉണ്ടല്ല, എന്റെ ഭാര്യ രണ്ട് മക്കളും.
അപ്പം നല്ല വെയിലാണ്, ഞങ്ങൾ കരിഞ്ഞു പോകും ഗൈസ്. അപ്പം ഞങ്ങൾ വീണ്ടും ബാക്ക് ടു വ്ളോഗ് ആയിരിക്കാം.
ബാക്കിയുള്ളതൊക്കെ
മിനിറ്റ്, ഞാനും കൂടി തട്ടകത്തിലേക്ക് ഇറങ്ങാം. മോനെ കൊണ്ട് ഒറ്റ കൂട്ടിയാ കൂടുവോ ഇതൊക്കെ?
ഞാൻ ചെയ്ത മാറ്റി വെച്ചത്.
ഞാൻ മോൻ്റെ പുറകെ നടക്കണേടോ. മറ്റേ ഡയലോഗ് പറയട്ടെ, ഡിക്ക് പറയണ പോലെ, എനിക്ക് നിന്റെ പുറകെ നടക്കാനല്ല ഇഷ്ടം, നിന്റെ ഒപ്പം നടക്കാനാ. അങ്ങനെ ഞങ്ങൾ ക്ലീനിങ് പരിപാടിയിലേക്കൊക്കെ കടന്ന്. ആദ്യം ഞാൻ വിചാരിച്ചു പെട്ടെന്ന് കഴിയുമായിരിക്കുമെന്ന്. സിറ്റൗട്ട് നിറച്ച് പൊടിയായിരുന്നു. പക്ഷെ അതൊക്കെ അടിച്ച് കഴിയപ്പോഴാണ് കംപ്ലീറ്റ് മെനയായത്. പിന്നെ ഫ്രണ്ടിൽ ഈ ടൈലിട്ടിട്ട് അത് കംപ്ലീറ്റ് ചെയ്യാത്തതുകൊണ്ട് അതിൻ്റെ ഗ്യാപ്പിൽ മറ്റേ ഗ്രാസ് വെക്കുമല്ലോ, ഗ്രാസ് വെച്ചിട്ടില്ല. അതെന്തോ ഇനിയും ടൈം എടുക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പം അതിൻ്റെ ഗ്യാപ്പിലൊക്കെ മണ്ണ് കട്ടിക്ക് പോയിരുന്നിട്ട് അടിച്ച് കഴുകിയിട്ടും പോകണ്ടായിരുന്നില്ല.
എനിക്ക് കഴിഞ്ഞല്ലേ? ഓ, വിഷമിച്ചല്ലേ?
ഓ, നന്നായിട്ട് വിഷമിച്ചു ഗൈസ്, സത്യം പറയാ നന്നായിട്ട് വിഷമിച്ച്. ഞാൻ മുറ്റമൊക്കെ മെനക്കെടുക്കോലാന്ന് ഓർത്തായിരിക്കും അയാളെ കൂടെ നിർബന്ധിച്ച് ഈ പറഞ്ഞ സാധനമൊക്കെ ഇട്ടത്. ഇത് ഇട്ട് കഴിഞ്ഞപ്പോ എനിക്ക് തന്നെ ഇരട്ടിപ്പണി പാലായ പോലെ തോന്നുന്നു. എന്തായാലും ഏകദേശം ഇവിടുത്തെ പണിയൊക്കെ കഴിച്ചിട്ടുണ്ട്. ഇനി നേരെ അകത്തേക്ക്. അകത്ത് പോയിട്ട് ഇനി എന്താ പണി? എനിക്ക് വയ്യ ഇനി പണിയെടുക്കാനായിട്ട്.
നാസ്ത ഇല്ലല്ലോ ഇന്ന്.
ഞാൻ പറഞ്ഞിട്ടുണ്ട് ആവശ്യമില്ലാത്ത ചോദിക്കരുത്.
ആ, ഇന്ന് എഗ്ഗും.
ഇല്ല, എല്ലാം കൂടി ഒരു മനുഷ്യനിക്ക് ചെയ്യാൻ പറ്റുമോന്ന് ചോദിച്ചാൽ എനിക്ക് പറ്റില്ല.
ഞാൻ ഒരു കാര്യം പറയട്ടെ,
അമ്മ ചോദിക്കണ്ട. ഒന്നില്ലെങ്കിൽ ക്ലീനിങ് അല്ലെങ്കിൽ കുക്കിംഗ്.
അവസ്ഥ ഒരു പണിയാ, ഞാനൊരു പണിയാ.
അപ്പൊ ഇന്ന്
ഞാനേ എന്തെങ്കിലും പോയി കഴിച്ചിട്ട് വരാം. നിനക്ക് എന്തെങ്കിലും പാർസൽ വാങ്ങിച്ചിട്ട് വരാം. നിനക്ക് രണ്ട് കഷ്ണം, രണ്ട് കണ പുട്ടും ഒരു മുട്ടക്കറി.
വെറുതെ പറയണ്ടത് എനിക്ക് ഇതൊക്കെ ഓരോന്നൊക്കെ പറയണ്ട, ഓരോന്നൊക്കെ പറഞ്ഞേട്ടാ പോയടാ.
അല്ലടി, അന്നേരം അഞ്ച്
ഇനി ഇല്ല, ഇനി ഇനി എനിക്കാ കൂടെ ഒന്ന് പറയിപ്പിക്കില്ല. ഞങ്ങൾ ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അകത്തേക്ക് പോണേണ്.
പ്രിൻസി, അഞ്ച് വെള്ളയപ്പം ഒരു കടലക്കറി വാങ്ങിക്കാം.
കൈ കൈ രണ്ട് പപ്പടോ
ഞാൻ വാങ്ങിച്ചിട്ട് വരാം കേട്ടാ.
പോയടാ.
ഞാൻ കഴിച്ചിട്ട് വരാം എന്തായാലും. നിനക്ക് എന്തെങ്കിലും വാങ്ങിച്ചോണ്ട് വരാം.
ആ നീ കഴിച്ചിട്ടാ, നീ കഴിച്ചിട്ടാ. നീ എന്നെ കുറച്ചു നേരത്തേക്ക് എനിക്ക് വിളിക്കണേ ഇരിക്കാൻ വിളിച്ചത് ശരി.
നിനക്ക് എന്തെങ്കിലും
കുറച്ച് നേരത്തെ റെസ്റ്റ് കഴിഞ്ഞപ്പോൾ ഉച്ചക്കത്തേക്ക് ഒരു ഇച്ചിരി ചിക്കൻ ബാക്കിയുണ്ട്. അപ്പം ഞാൻ ഓർത്ത് അത് കറിയൊക്കെ വെച്ച് വെക്കാം. ഞങ്ങൾക്കിന്ന് പുറത്ത് പോകേണ്ട ഒരു ആവശ്യമുണ്ട്, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉണ്ടായ മുന്തിരിയൊക്കെ കഴുകി ക്ലീൻ ചെയ്ത് അതും തിളപ്പിക്കാൻ വേണ്ടിയൊക്കെ വെക്കാനുണ്ട്. ആ ടൈമിനുള്ളിൽ കറി അവിടെ കിടന്ന് ആയിക്കോളൂല്ലോ. മറ്റേ കഷായമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി വൈദ്യന്മാരൊക്കെ ഇരിക്കൂലേ, അവരെ വേഷമൊക്കെ മുണ്ടൊക്കെ കൊടുത്തിരുന്നാൽ കുറെ കൂടി കൊള്ളായിരുന്നു. കണ്ട ഗൈസ്, ഇത് ഞങ്ങൾ മുന്തിരി ജ്യൂസ് ഉണ്ടാക്കുവാണ്. ഈ മുന്തിരി ജ്യൂസ് ഇവിടെ വന്നിട്ട് ഉണ്ടാക്കാൻ പഠിച്ചാണ്. കറണ്ട് ഇതുവരെ വന്നിട്ടില്ല ഗൈസ്, അതുകൊണ്ടാണ് ഈ വീട് ഇങ്ങനെ ഇരുട്ടും കുത്തിയിരിക്കണത്. കണ്ടില്ലേ, കുറേ പണിയുണ്ട് വീട്ടില്. ഒരാളിരിക്കണണ്ട എന്നിട്ട് നമുക്ക് പോയിട്ട് വന്നാലാ?
നമുക്ക് പോയിട്ട് വരാം. ഇതിവിടെ കിടന്ന് വേവട്ടെ.
എന്താണിത് പോയത്? വരുമ്പത്തേക്ക് ഇതൊക്കെ കരിഞ്ഞുണങ്ങിയിരുന്നിട്ടുണ്ടാവും.
ചിക്കൻ കറി റെഡി.
ചിക്കൻ കറി ആയിട്ടുണ്ട്. ഇനിയിപ്പൊ ടാങ്കിന്ന് കോരി.
കുടിക്കാൻ പോലും വെള്ളമില്ലേ? അതെ, ഫ്രണ്ട് കഴുകിയല്ലേ റിൻസി? കറണ്ട് പോകുന്ന ഓർത്തില്ല. കറണ്ട്
ഞങ്ങൾ മാക്സിമം വെള്ളം അവിടെ മുതലാക്കി.
അവിടെ മരം വെട്ടണേടി കറണ്ട് ചിലപ്പോ ഒന്നില്ലെങ്കിൽ 5
ഇപ്പൊ 2-3 ദിവസമായിട്ട് ഇപ്പൊ ഇങ്ങനെയാണ് ആയിരിക്കും.
അപ്പൊ എന്താണ്?
ഞങ്ങളുടെ വീടിന്റെ ഈ ഒരു സൈഡ് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. എല്ലാരും പിന്നെ ഒന്നും കൂടി ഹോം ടൂർ വെച്ചിട്ടുണ്ട്. ഇത് കംപ്ലീറ്റ് കുറച്ച് പണിയൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒന്നും കൂടി ഹോം ടൂർ ചെയ്യുന്നതായിരിക്കും. ഞങ്ങൾ പോയിട്ട് വരാം. എങ്ങോട്ടാണ് ഇറങ്ങാൻ? ചെരുപ്പൊക്കെ എവിടെ? പുറകെ നടക്കുന്നേ.
എടീ, എനിക്ക് നിന്റെ പുറകെ നടക്കാനല്ല,
ദേ, ഇത് ഞാൻ ഓൾറെഡി രാവിലെ പറഞ്ഞതിന് ഇനി അത് പറയാൻ പാടില്ല.
നിന്റെ കൂടെ നടക്കാനാണ് ഇഷ്ടം.
ഉച്ച കഴിഞ്ഞിട്ട് സാധനങ്ങൾ വാങ്ങിക്കാൻ പോവാന്ന് പറഞ്ഞ് ഞങ്ങൾ ഇരുന്നത്. കാരണം ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. പക്ഷേ ഇവിടെ കരണ്ടും ഇല്ല, വെള്ളവും ഇല്ല. ഞങ്ങളിവിടെ വീട്ടിൽ ഇരുന്നിട്ട് കാര്യമില്ല. അപ്പോൾ ധരിക്കാൻ നമുക്ക് പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി ഫോറം മോളിലേക്കാവണം, വേറെ എങ്ങോട്ടല്ല. ഇവിടെ നമുക്ക് തൊട്ടടുത്താണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മൾ വണ്ടി പുറത്ത് പാർക്ക് ചെയ്തിട്ടാണ് കയറിയത്. ഇതിന്റെ ഉള്ളിൽ പാർക്ക് ചെയ്യാൻ കയറിയില്ലേ, തല ഇറങ്ങും. പിന്നെ അച്ഛന് ഫസ്റ്റ് ഒരു ഡ്രസ്സ് എടുത്തിട്ട് ബാക്കി സാധനങ്ങൾ വാങ്ങിക്കാമെന്ന് ഓർത്ത്. ആദ്യമായിട്ടാണ് നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഫസ്റ്റ് തന്നെ ഒരെണ്ണം ഇഷ്ടപ്പെട്ടിട്ട് എടുക്കണം. എന്നിട്ട് അത് വേഗം ആ പണി കഴിഞ്ഞിട്ട് ഇനി നമുക്കിവിടെ താഴെ ഹൈപ്പറിൽ കയറാനുണ്ട്. വലിയ പർച്ചേസും ഷോപ്പിംഗും ഒന്നും അല്ല കേട്ടോ. നമ്മൾ ഇന്ന് വീട്ടിൽ ഫുഡ് ഓർഡർ ആയതുകൊണ്ട് എനിക്ക് ആരെങ്കിലുമൊക്കെ വീട്ടിൽ വരുമ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണൊക്കെ എനിക്കിഷ്ടം. അപ്പോൾ ഞാൻ ഓർത്ത് എന്തെങ്കിലും സ്നാക്സ് ഉണ്ടാക്കാൻ. അപ്പോഴാണ് കട്ട്ലേറ്റ് ഉണ്ടാക്കാം, പിന്നെ ഞങ്ങൾ കുറച്ച് സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബീഫ് ഓർ ചിക്കനൊക്കെ വേണമല്ലോ, അപ്പോൾ അതുകൂടി വാങ്ങിക്കാനുണ്ടായിരുന്നു. പിന്നെ അച്ഛമോൾക്കൊരു കേക്ക് വാങ്ങിക്കണം. കേക്ക് അവിടെ ചെന്നപ്പോൾ തന്നെ എനിക്ക് ഇഷ്ടമായിട്ടാ ഒരു കിറ്റ് കാറ്റിന്റെ കേക്ക് നല്ല ഭംഗിയുണ്ടായിരുന്നു അത് കാണാൻ വേണ്ടിയിട്ട് തന്നെ. നിങ്ങളെ മനുഷ്യനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട്.
നീ ഡയറ്റല്ലേ?
ഞാൻ ഡയറ്റൊന്നുമില്ല.
അല്ലേ?
എനിക്ക് ഡയറ്റൊന്നുമില്ല. എനിക്ക് പുറത്തിറങ്ങിയ ഡയറ്റില്ല, വീട്ടിൽ കയറിയാൽ മാത്രമേ എനിക്ക് ഡയറ്റുള്ളൂ.
നല്ല രസമുണ്ട് കേക്ക്. അപ്പൊ ഞങ്ങളുടെ ഇവിടുത്തെ പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ നേരെ വീട്ടിലേക്ക്. നമ്മൾ മിക്കവാറും ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാല്ലേ? Birthday celebration വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.